ഹായ്, എല്ലാവർക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഞാൻ ഇന്ന് കണ്ട ഒരു ഷോർട്സാണ് renu sudhi എന്ന് പറയുന്ന പ്രശസ്ത കലാകാരി, നർത്തകി, എയർ ഹോസ്റ്റേഴ്സ് ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ബിഗ് ബോസ് താരമായ നമ്മുടെ renu sudhi ഇവിടെ ഇല്ലായിരുന്നു. പുള്ളിക്കാരത്തി പുറത്തായിരുന്നു, വിദേശത്തായിരുന്നു. വിദേശത്തു നിന്നൊക്കെ അതിസുന്ദരിയായിട്ട് പുള്ളിക്കാരത്തി തിരിച്ചെത്തിയിട്ടുണ്ട്. പുള്ളിക്കാരത്തി വീണ്ടും പഴയതുപോലെ റീൽസ് സംഭവങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുമുണ്ട്. അത് അവരുടെ കാര്യം, അവരുടെ വിഷയം. ഇനി ആ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്നില്ല എന്ന് കരുതിയത് തന്നെയാണ് കാര്യം, മറ്റൊന്നും കൊണ്ടല്ല. നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് അവരെ റീച്ച് കയറ്റി മണ്ടയിലോട്ട് വിടണ്ട എന്ന് കരുതിയിട്ട്, അതായത് നെഗറ്റീവിലൂടെ ഇനിയും അവരെ പഴയതുപോലെ റോക്കറ്റ് വിട്ടതുപോലെ കയറ്റി വിടണ്ട എന്ന് കരുതിയിട്ട് അവരെക്കുറിച്ച് സംസാരിക്കാത്തത് മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാതിരിക്കാനായിട്ട് സാധിക്കില്ല. അതായത് നമുക്ക് എന്തും പറയാം, ആരെയും പറയാം, ആശയപരമായിട്ട് നമുക്ക് മാന്യമായ ഭാഷയിൽ നമുക്ക് വിമർശിക്കാം, അല്ലേ? വിമർശനങ്ങൾക്ക് എപ്പോഴും മാന്യതയുണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും റീൽസൊക്കെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. നമ്മൾ രേണുവിൻ്റെ പല റീൽസുകളും കണ്ടിട്ടുണ്ട്. അവർ പല റീൽസിലും അവരുടെ നാഭിച്ചുഴി ഭാഗങ്ങൾ, വയറൊക്കെ കാണിച്ചിട്ട് അവർ ചെയ്യാറുമുണ്ട്. അതിനെ നമ്മൾ വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോൾ അവരും മറ്റൊരു പെണ്ണും കൂടി തമ്മിലുള്ള ഒരു റീൽസ് വന്നിട്ടുണ്ട്. ആ ഒരു റീൽസിൽ ഈ പറയുന്ന renu sudhi എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യമായിട്ടാണ് വസ്ത്രം ധരിച്ചിരിക്കുന്നത്. അവരെ നമ്മൾ കുറ്റം പറയുന്നില്ല, അവരെ അവരെ പാട്ടിന് വിട്ടിരിക്കുകയാണ്. പക്ഷെ എന്ന് കരുതി കൂടെ വരുന്ന ആ ഒരു മരവാഴ, അത് ആരാണെന്ന് നമുക്കറിയില്ല. ആ ഒരു സ്ത്രീ ആ ഒരു സ്ത്രീ കാണിക്കുന്ന ആ തെമ്മാടിത്തരം, അവരുടെ വസ്ത്രധാരണത്തിൽ അവർ കാണിച്ചിരിക്കുന്ന ഈ ഒരു തെമ്മാടിത്തരം അതൊരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വിഷയത്തെ വിമർശിക്കാനായിട്ട് മുന്നോട്ട് വന്നതും. കാര്യം, നമുക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാലും നമ്മളെപ്പോഴും ഓടിപ്പോകുന്നത് എവിടേക്കാണ്? ഹോസ്പിറ്റലിലേക്കാണ്. ശരിക്കും അവിടെ നമ്മളെ പരിചരിക്കാനായിട്ട് ഡോക്ടർമാരും അതിനേക്കാളേറെ നേഴ്സുമാരും അവരാണ് പലപ്പോഴും നമ്മുടെ വേദനകളിൽ എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുക. ഡോക്ടർമാർ വന്നിട്ടങ്ങ് പോവും. അതുകൊണ്ടല്ലേ നമ്മളവരെ ദൈവത്തിൻ്റെ മാലാഖ എന്നൊക്കെ നമ്മളവരെ പറയുന്നത്, അല്ലേ? അപ്പോൾ നമുക്കറിയാം, ഈ കൊറോണ വന്ന സമയത്തിന് സ്വന്തം ഡ്യൂട്ടി ചെയ്തതിൻ്റെ പേരിൽ മരണപ്പെട്ട എത്രയോ നേഴ്സുമാരുണ്ട്, അല്ലേ? അവരുടെ കുടുംബമുണ്ട്, അവർക്ക് കുട്ടികളുണ്ട്, പലരും ഉണ്ട്, വേണ്ടപ്പെട്ടവരെല്ലാം ഉണ്ട്. എന്നിട്ടും അവർക്ക് ജോലിയിൽ പ്രവേശിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം അവരുടെ ജോലിയാണ്. അവർ ആ ഒരു ജോലിയിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക?
അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കേണ്ട റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. നമ്മൾ ഒരിക്കലും അവരെ ഒരു നോട്ടത്തിലോ വാക്കിലോ നമ്മൾ അവരെ അപമാനിക്കുന്നത് ശരിയല്ല. ഇവിടെ സംഭവിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ റീൽസിൽ ആ ഒരു എന്താ പറയുന്ന ആ ഒരു വെടല ഇട്ടിരിക്കുന്ന ആ ഒരു വസ്ത്രധാരണം, നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം, അതിനുശേഷം ഞാൻ പറയാം.
ഹലോ മമ്മി, മമ്മി ഞങ്ങൾ ഇവിടെ എത്തി, ഷൂട്ടിലാ. ആ ദേച്ചിനെടുത്ത് കൊടുക്കാം. ഇതാ മമ്മി. ഹലോ, ഷൂട്ടിലാണേ, ഷൂട്ടിലാ മമ്മി. ആ ഷൂട്ടിലാ ഷൂട്ടിലാ. ഉം, ശരി കേട്ടോ, അതേ കയറുവാണേ. ഉം, ശരി, വൈകിട്ട് വിളിക്കാട്ടാ. ശരി ശരി ശരി.
കണ്ടില്ലേ, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് വിമർശിക്കാതിരിക്കാനായിട്ട് തോന്നിയില്ല. ഏത് ഏത് നേഴ്സാണടി വൃത്തികെട്ട ചൂലെ ഇതുപോലെ ഡ്രസ്സ് ധരിച്ച് വന്നിരിക്കുന്നത് നീയൊക്കെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ, അത് ഗവൺമെന്റ് ഹോസ്പിറ്റലാവട്ടെ പ്രൈവറ്റ് ഹോസ്പിറ്റലാവട്ടെ എവിടെ ആവട്ടെ, ഇതുപോലെയാണോ ഏതെങ്കിലും ഒരു nurse വസ്ത്രം ധരിക്കുന്നത്? നിനക്കൊക്കെ കാണിക്കാനുള്ളത് എല്ലാം കാണിക്കണം എന്നുണ്ടെങ്കിൽ നീയൊക്കെ അത് പബ്ലിക്കായിട്ട് കാണിച്ചുകൊണ്ട് നടന്നോ, ഒരു പരാതിയില്ല. കാരണം നിന്റെയൊക്കെ വീട്ടില് ചോദിക്കാനും പറയാനൊന്നും നിനക്കൊന്നും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം അകത്ത് കിടക്കേണ്ടതെല്ലാം പുറത്തു വെച്ചുകൊണ്ട് കിടക്കുന്നത്. സ്വാഭാവികമായിട്ടും സാരി ഉടുക്കുമ്പോൾ അതിന്റെ സൈഡിൽ കൂടെ ഇതൊക്കെ ഇത്തിരി കണ്ടു എന്ന് പറഞ്ഞിട്ട് ആരും വലിയ തെറ്റൊന്നും പറയാൻ പോണില്ല. പക്ഷേ ഇത് മനഃപൂർവ്വം കാണിക്കാനായിട്ട് എല്ലാം എടുത്തു വച്ചിരിക്കുന്നു. അതങ്ങനെ നീയൊക്കെ കാണിക്കുന്നെങ്കിൽ കാണിച്ചോ, മൊത്തത്തിൽ കാണിച്ചുകൊണ്ട് നടാ, മൊത്തത്തിൽ അഴിച്ചു കാണിച്ചത് നടാ. അതിലൊന്നും ഇവിടെ ആർക്കും ഒരു പരാതിയില്ല. നിന്റെയൊക്കെ വീട്ടിൽ നിനക്കൊക്കെ ചോദിക്കാനും പറയാനും ആരുമില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ വിമർശിച്ചിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഇത് അതല്ല കാര്യം. ഈ ഒരു വസ്ത്രത്തിനെ, നീ ധരിച്ചിരിക്കുന്ന ആ ഒരു വസ്ത്രം ഉണ്ടല്ലോ, അതിനൊരു മഹത്വമുണ്ട്. ആ ഒരു മഹത്വം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ തലയ്ക്കകത്ത് ഇത്തിരിയെങ്കിലും ബോധം വേണം. തലയ്ക്കകത്ത് മൊത്തവും സെറ്റിട്ടാങ്ക് കെട്ടി വെച്ചോണ്ട് നടന്നാല് ഒരു ബോധവും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? തലയ്ക്കകത്തിരിക്കുന്ന തീട്ടം കുത്തിയെടുത്ത് കളഞ്ഞിട്ട് നീ ഒന്ന് നല്ല മനസ്സോടുകൂടി, നീ ഒന്ന് തെളിഞ്ഞ ബുദ്ധിയോടുകൂടി ചിന്തിച്ച് നോക്ക്. എന്ത് പോക്കൃത്തരമാണ് ഈ കാണിക്കുന്നത്? എന്ത് ഡാഡി ഇല്ലാത്ത തരമാണ് നീ കാണിക്കുന്നത്? വളരെ മോശമായിട്ടുണ്ട് ശരിക്കും. അത് അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആള് പറഞ്ഞു കൊടുക്കണം. അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ സാധാരണ എല്ലാം വെളിയിലിട്ടുകൊണ്ടാണ് അവർ റീൽസും സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഇത് ക്യാമറ എടുക്കുന്ന വാണക്കുറ്റികളെങ്കിലും പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ നഴ്സിന്റെ വസ്ത്രം ധരിച്ചു നിൽക്കുന്ന സമയത്തെങ്കിലും ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു കൊടുക്കണം. ഏത് ഏത് നഴ്സുമാരുടെ ചൂലെ ഇതുപോലെ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നത്? ഈ രീതിയിലാണോ നഴ്സുമാര് ഹോസ്പിറ്റലുകളിൽ വസ്ത്രം ധരിച്ചിരിക്കുന്നത്?
വൃത്തികെട്ട നാറി. ഇവളെയൊക്കെ ഈ രീതിയിൽ മ- തന്നെ വിമർശിക്കണം. ശരിക്കും നമ്മൾ ഈ ഒരു ഭാഷയൊക്കെ പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടില്ല, പക്ഷെ പറയേണ്ടി വരുന്നതാണ്. കാരണം ഇങ്ങനെ വന്ന് നിൽക്കുന്ന ഇവളുമാരടുത്തൊക്കെ ഇതല്ലാതെ ഇതിനേക്കാൾ സോഫ്റ്റായിട്ട് സംസാരിക്കാൻ കഴിയില്ല. കാരണം ഈ ഒരു വേഷത്തിൽ ഇങ്ങനെ ഈ ഒരു റീൽസ് കണ്ടപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. സത്യം, റിയലി ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി ഇത് കണ്ടപ്പോഴത്തേക്ക്. ശരിക്കും ഇത് നേഴ്സുമാരെ അപമാനിച്ചതാണ്, മെഡിക്കൽ എത്തിക്സിനെ തന്നെ അപമാനിച്ചതാണ്. ശരിക്കും ഇങ്ങനെ ചെയ്യുന്ന ഇവളുമാർക്കെതിരെയൊക്കെ നിയമ നടപടി ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള പോക്കൃത്തരങ്ങൾ കാണിപ്പ് മാറത്തുള്ളൂ. ശരിക്കും നല്ല വൃത്തിക്ക് കാന്താരിമുളക് അരച്ച് തേക്കേണ്ടടുത്ത് തേച്ച് കഴിഞ്ഞാൽ ഈ ഇതൊക്കെയൊക്കെ നല്ല വൃത്തിയായിട്ട് മാറിക്കോളും. അത് ചെയ്യാത്തതിൻ്റെ കേടാണ് ഈ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ബൈ.